ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ഹോസ്പിറ്റലുകളുണ്ട്. പിന്നെ ഒരു പുതിയൊരു ഇത് ഫയർ വർക്ക്സ് അസിസ്റ്റൻറ്റിനും അതേപോലെ ഫയർ വർക്ക്സ് പൊട്ടിക്കുന്ന ആൾക്കും ലൈസൻസ് വേണം. അദ്ദേഹം അവർ പരീക്ഷ എഴുതണം. ആ പരീക്ഷയിൽ വിജയിച്ചവർക്ക് മാത്രമാണ് ഈ ഫയർ വർക്ക്സിൻ്റെ ഓപ്പറേഷൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കണ്ടീഷൻസ്. പിന്നെ കാസർഗോഡും എറണാകുളത്തും ഇതേപോലെ വെടിക്കെട്ട് അപകടമുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ കുറേ കാര്യങ്ങൾ. ഇതെല്ലാം ഈ സ്കൂളും ഈ പെട്രോൾ പമ്പുകളും അതേപോലെ തന്നെ ഹോസ്പിറ്റലും തൃശ്ശൂർ റൗണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്നൊക്കെ എൻ ഒ സി വാങ്ങിച്ച് കൊടുത്ത് അങ്ങനെയാണ് ഇവിടെ പൊട്ടിക്കാറ്. ഇത്തവണ അതിൻ്റെ എൻ ഒ സി എല്ലാം വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേലയ്ക്ക് ഈ പടക്കം പൊട്ടിക്കുന്നത് അത് രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിലാണ്. അതിന് ആ സമയത്ത് സ്കൂളും ഉണ്ടാവില്ല, പെട്രോൾ പമ്പൊക്കെ എല്ലാം അടച്ച് അതിൻ്റേതായ എല്ലാ പ്രിക്കോഷൻസ് എടുത്തിട്ടാണ് ഈ ഇത്ര നാളും ഇവിടെ ഈ വെടിക്കെട്ട് നടത്തിയിരുന്നത്. പിന്നെ ഇത് ഒരു എന്താ പറയുക, എങ്ങനെയെങ്കിലും ഈ വെടിക്കെട്ടിനെ ഇല്ലാണ്ടാക്കുക. ആദ്യം ആന എഴുന്നള്ളിപ്പുമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുമതി തന്നപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വെടിക്കെട്ടുമായിട്ട് തൃശ്ശൂർ പൂരം എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ളതിൻ്റെ കാര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഒരു കാരണവശാലും എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ളത്. കേന്ദ്രമന്ത്രി മുതൽ കേരള മന്ത്രിമാരും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടെയുണ്ട്. പേര് കേട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഇവരൊന്നും ഇതിലൊന്നും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഇതൊക്കെ വർഷങ്ങളായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഈ ശിവകാശീനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്? ശിവകാശി ലോബിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഒരു തടസ്സമില്ല. അവരുടെ സാധനങ്ങൾ ഇവിടെ പൊട്ടിക്കുകയാണെങ്കിൽ ഇതിനൊന്നും തടസ്സം വേണ്ട. എന്നിട്ട് ഒരു ഒരു ആ നൂറ് കിലോ വരെ നിങ്ങളുടെ കയ്യിൽ വെക്കാം, നൂറ് കിലോ നിങ്ങൾ കയ്യിൽ വെക്കാന്നേ പറയണുള്ളൂ. അത് പൊട്ടിക്കാൻ അനുമതിയില്ല. പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ ലൈസൻസ് അല്ലി ടു ലൈസൻസ് നമുക്ക് തരണം.
ശരി, തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാറാണ് മാധ്യമങ്ങളെ കാണുന്നത്.
ഇങ്ങനെ പറഞ്ഞ് ചെറിയ ചെറിയ.
ഈ വെടിക്കെട്ട് നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത്രയും നാൾ വെടിക്കെട്ട് നടത്തിയിരുന്നത് ഈ നിയന്ത്രണങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു. ആന എഴുന്നള്ളിപ്പിനിടയിലാണ് പ്രതിസന്ധി ആദ്യം പറഞ്ഞത്. ഇപ്പോൾ വെടിക്കെട്ടിന്റെ പേരിൽ മറ്റൊരു പ്രതിസന്ധി പറയുന്നു തുടങ്ങി അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ് ദേവസ്വം സെക്രട്ടറി.